നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Kerala Newsിൻ്റെ ഒരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. നമ്മുടെ വേനൽക്കാലമായി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ വേനൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. വേനൽക്കാലത്തിൻ്റെ ഒരു കാഴ്ച ഭംഗിക്ക് ഇമ്പം കൂട്ടാനായിട്ട് ദേശാടന പക്ഷികളും കേരളത്തിൻ്റെ വിവിധ കോണുകളിൽ വിരുന്ന് വരുന്ന ഒരു സമയമാണ്. അങ്ങനെ ആലപ്പുഴ ജില്ലയിലെ വെൺമണിപ്പാടങ്ങളിലും എത്തപ്പെട്ട ദേശാടന പക്ഷികളുടെ ഒരു കൂട്ടം രസക്കാഴ്ചയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഓക്കെ.
ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ദേശാടന പക്ഷികൾ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ കോണുകളിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ സാഹചര്യത്തിൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ വെൺമണിപ്പാടങ്ങളിലും എത്തപ്പെട്ട ദേശാടന പക്ഷികളുടെ ഒരു രസക്കാഴ്ചയാണ് Kerala News നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഉം. എല്ലാം ഉണ്ട്.
ഈ കാഴ്ച നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു അത്ഭുതകരമായ കാഴ്ച തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ രസകരമായ ഒരു കാഴ്ച തന്നെ ആയിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മുടെ പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയാണ് ഈ ഒരു കാഴ്ച. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു രസക്കാഴ്ച ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് Kerala News Alappuzha bureau.